തിരഞ്ഞെടുപ്പിൽ വലിയ അവകാശവാദങ്ങളൊന്നുമില്ലെന്നും തൃശൂരിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിജയിക്കുമെന്നും എൽ ഡി എഫ് സ്ഥാനാർത്ഥി V S Sunilkumar. സ്ഥാനാർത്ഥി പര്യടനത്തിനിടയിൽ മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. കേരളത്തിൽ യു ഡി എഫും എൽ ഡി എഫും തമ്മിലാണ് മത്സരമെന്ന് ഇ പി ജയരാജനെ തള്ളി മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം പ്രതികരിച്ചത് ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ വി എസ് സുനിൽകുമാറിന്റെ പ്രതികരണം ഇങ്ങനെ.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി യു ഡി എഫും തമ്മിലിവിടെ ശക്തമായ മത്സരം നടക്കുന്നു എന്നുള്ള വസ്തുതയല്ലേ? അതിനാണ് ഇവിടെ നടക്കുന്നത്.
ബി ജെ പി ആയിട്ടല്ല മത്സരം?
ബി ജെ പി മത്സരത്തിലുണ്ടല്ലോ. ആരായിട്ടാണ് മത്സരം എന്നുള്ളത് ജനങ്ങളാണ് തീരുമാനിക്കുക.
ആത്മവിശ്വാസം വലിയ രീതിയിൽ വർദ്ധിച്ചിരിക്കുകയാണെന്നും തൃശൂരിൽ ഇടതുമുന്നണി ഉറപ്പായി വിജയിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പത്മജ കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലേക്ക് പോയത് ഇടതുമുന്നണിക്ക് ഗുണമുണ്ടാകുമോ എന്ന ചോദ്യത്തിനോട് അദ്ദേഹം പ്രതികരിച്ചത് ഇങ്ങനെ.
ഞങ്ങൾ ജയിക്കുമെന്ന് പറഞ്ഞാൽ പോരെ, ആര് വന്നാലും ആര് പോയാലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജയിക്കും.
ഈ ഇപ്പോൾ മൂന്നാമത്തെ റൗണ്ടായി സത്യത്തിൽ ഇലക്ഷൻ നാളെ പ്രഖ്യാപിക്കുകയായിരുന്നു.
ആ
ഈ മൂന്ന് റൗണ്ട് കഴിയുമ്പോഴുള്ള ആത്മവിശ്വാസം ഈ തുടക്കത്തിലുണ്ടായ.
വലിയ ആത്മവിശ്വാസം വർദ്ധിച്ചിരിക്കുകയാണ്. ഞങ്ങൾ ഉറപ്പായും ജയിക്കും. അത് ഞാൻ പറഞ്ഞ ആര് വന്നാലും കുഴപ്പമില്ല ഞാൻ പറയാൻ കാരണം ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഏത് സ്ഥാനാർത്ഥി ഏത് മുന്നണിയായിട്ട് മത്സരിക്കുന്നതിലും നമുക്ക് യാതൊരു പ്രശ്നവുമില്ല. അവരെല്ലാം നമ്മൾ റെസ്പെക്റ്റ് ചെയ്യുന്നു. പിന്നെ രാഷ്ട്രീയത്തിലെ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ അങ്ങോട്ട് മാറലും ഇങ്ങോട്ട് മാറലൊക്കെ അത്തരം പാർട്ടികളിലൊക്കെ സ്വാഭാവികമായിട്ട് നടക്കുന്നതാണ്. അതൊന്നും തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ടിനെ ബാധിക്കുന്ന വിഷയമല്ല.
കോൺഗ്രസിൽ നിന്നു മാത്രമല്ല ഇടതുമുന്നണിയിൽ നിന്നും ആളുകൾ ബി ജെ പിയിലേക്ക് പ്രവേശിക്കുമെന്ന കെ സുരേന്ദ്രന്റെ പ്രസ്താവനയോട് V S Sunilkumar പ്രതികരിച്ചില്ല. കോൺഗ്രസിൽ നിന്ന് മാത്രമല്ല ഇടതുമുന്നണിയിൽ നിന്ന് ഒരുപാട് പേര് ബി ജെ പിക്ക് വരാനുണ്ട്. സീറ്റുകൾ ഇപ്പോഴും ഫില്ല് ഫില്ല് ചെയ്തിട്ടില്ല എന്നാ പറഞ്ഞാണ് ബി ജെ പി കെ സുരേന്ദ്രൻ.
ആര് പറഞ്ഞത്? ആ ശരി, അങ്ങനെ ആവട്ടെ.
Anweshanam news, Thrissur.